ഹലോ ഫ്രണ്ട്സ്, കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇനിയെന്നും നമ്മുടെ ചാനലിൽ പുതിയ സിനിമയുടെ അപ്ഡേറ്റ് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് വീഡിയോയിലേക്ക് പോകാം. മാളികപ്പുറം, 2018 എന്നീ ചിത്രങ്ങളുടെ വിജയത്തിന് ശേഷം കാവ്യ ഫിലിംസ് കമ്പനിയുടെ ആൻ മെഗാ മീഡിയ ചേർന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ആനന്ദ് ശ്രീബാല. സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത് അർജുൻ അശോകനും അപർണ ദാസുമാണ്. സിനിമ സംവിധാനം ചെയ്യുന്നത് വിഷ്ണു വിനായകനാണ്. കേരളത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. പ്രിയ വേണു, നിറ്റോ പിന്റോ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രം വ്യത്യസ്ത പോസ്റ്റർ ലോഞ്ചാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. സിനിമയുടെ 5 പോസ്റ്ററുകൾ ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. അടുത്തായി സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രവീൺ നാരായൺ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് JSK. Anupama പരമശിവന്റെ മലയാളം സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണ് ഈ ചിത്രം. വമ്പൻ ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, അത് തന്നെ തുടരും എന്ന ടാഗ് ലൈനോടൊപ്പമുള്ള ഒരു പോസ്റ്ററാണ് സിനിമ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Rajinikanth ഇന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് വേട്ടയൻ. TJ ജ്ഞാനവേലാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. വേട്ടയൻ സിനിമയുടെ OTT അവകാശം വൻ തുകയ്ക്കാണ് വിറ്റുപോയതെന്നാണ് വിവരം. ആമസോൺ പ്രൈം വീഡിയോയാണ് ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. സിനിമയിൽ Rajinikanth ഇന്റെ ഫുൾ സീനും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. സിനിമ ഒക്ടോബർ ദീപാവലിയോടെ റിലീസ് ചെയ്യുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.